അരിപ്പൊടി വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമുക്ക് തേങ്ങ അതുപോലെ തന്നെ ചോറും വേണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഒരു കപ്പ് അരിപ്പൊടി അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം 2 തവി തേങ്ങ ചിരുവിയതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു തവി ചോറും എടുത്തിട്ടുണ്ട്. അപ്പോൾ മറവി നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണല്ലോ. അപ്പോൾ നമ്മൾ അരി വെള്ളത്തിലിട്ടില്ല, അതുപോലെ അതുകൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നൊന്നും പറഞ്ഞ് ടെൻഷൻ ആവണ്ട. അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അരിപ്പൊടിയിലേക്ക് ഇതുപോലെ തേങ്ങയും ചോറും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ നിൽക്കുന്ന രീതിയിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. വെള്ളം കൂടി പോവാതെ ഒരു ദോശമാവിൻ്റെ ഒക്കെ പരുവത്തിലാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ അതാ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ദോശമാവൊക്കെ കിട്ടുന്ന പോലെ തന്നെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കാര്യം ഇത് കുറച്ച് ടൈറ്റായിട്ടുണ്ട്, അത് കാരണമാണ്. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്കൊരു പിഞ്ച് അപ്പസോഡ ഒരു 1/4 ടീസ്പൂണിന് താഴെയായിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂണോളം ഉപ്പ്, ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെല്ലാം കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് ഒരു 5 മിനിറ്റോളം നമ്മളിതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിനുശേഷം ഓരോ തവി എടുത്തിട്ട് നമ്മൾ ഗ്യാസിലിതാ ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായതിന് ശേഷം തുണിയിൽ നല്ലോണം മുക്കിയിട്ട് ഇതുപോലെ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മളൊരു തവി ദോശമാവ് എടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദോശ ഉണ്ടാക്കണ പോലെ തന്നെ കേട്ടോ, നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി ഒരു മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതിനുശേഷം അതുപോലെ നമ്മൾ അടപ്പ് മാറ്റി നോക്കുമ്പോൾ കണ്ടോ, സൈഡ് ഭാഗമൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ആവി പറക്കണ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 8 എണ്ണമാണ് കേട്ടോ ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ അതുപോലെ തന്നെ അപ്പത്തിൻ്റെയും നീർദോശ, കലക്കിയപ്പം ഇതിനൊക്കെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ചാനൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ ദോശയിലത്തെ പോലെ തന്നെ ചട്നിയൊക്കെ ഇതിക്ക് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.